സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഹുബ്ബ് അപ്പോൾ വരാതിരിക്കൂല മനുഷ്യന്മാർക്ക്. ഒരു ബുദ്ധിയുള്ള മനുഷ്യനാണെങ്കിൽ നബി സല്ലല്ലാഹുവിനോട് ഹുബ്ബ് വരാതിരിക്കൂല. ഹുബ്ബ് പറഞ്ഞാൽ കൽബിൻ്റെ ചാച്ചിലാണ് ഹുബ്ബ്, മഹബത്ത്. അത് റസൂലുള്ളാഹിനെ മനസ്സിലാക്കുമ്പോൾ റസൂലുള്ളാഹിനോട് മഹബത്ത് ഇല്ലാതിരിക്കാൻ ഒരു ബുദ്ധിയുള്ള മനുഷ്യന് സാധിക്കൂല. എന്താ നമ്മളെ മാതിരി ഒരാളല്ലേ എന്ന് പറഞ്ഞ ആളുകളുണ്ടല്ലോ, അവർക്ക് ബുദ്ധിയില്ലായിട്ടാണ്. നമ്മളല്ലാഹു തആല റസൂലുള്ളാഹിനെ പറ്റി പറഞ്ഞ് وما محمد إلا رسول, മുഹമ്മദ് റസൂൽ മാത്രമാണ്, അതല്ല. റസൂലുള്ളാഹിൻ്റെ വൽപ്പത്തരം ഇങ്ങനെ കാണുമ്പോൾ അള്ളയാണ് തോന്നിപ്പോവും. നമ്മൾ അള്ളാഹു തആല ഇത് തഅക്കീദ് ചെയ്ത് പറഞ്ഞു, وما محمد إلا رسول, മുഹമ്മദ് നബി സല്ലല്ലാഹു റസൂൽ മാത്രമാണ്, ഉലൂഹിയ്യത്തില്ല, ഇലാഹ് ഒന്ന് മാത്രമേ ഉള്ളൂ, രണ്ടാമത്തെ ആൾ ഇലാഹില്ല. അപ്പോൾ റസൂലുള്ളാഹിനെ നമ്മൾ ബഹുമാനിക്കുന്ന തഅദീം പറഞ്ഞ ഇതല്ല, ഇബാദത്തല്ല. തഅദീം കൊണ്ട് കാഫിറാവില്ല, ഇബാദത്ത് കൊണ്ട് അതല്ലാത്തവർക്ക് ഇബാദത്ത് എടുത്താലാണ് ശിർക്കാകൽ. അത് നമ്മൾ ചെയ്യണില്ല.